എല്ലാ ഏഞ്ചൽസിനും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ flipkart ഗ്രോസറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ കേട്ടോ. ഞാനിത് ഓർഡർ ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ്. അതായത് നമ്മൾ ഡെലിവറി ബോയുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഇത് ഓപ്പൺ ചെയ്ത് എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ട് വീണ്ടും ബോക്സിനകത്താക്കി വെച്ചതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വാങ്ങിയ സാധനങ്ങളെന്ന് പറയുന്നത് ആശീർവാദിൻ്റെ ഒരു കിലോ ഉപ്പ്, അതുപോലെ ശർക്കര അര കിലോ ശർക്കര. അപ്പം ഞാനിതിൻ്റെ വിലയൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. ഇത് ഒരു ബ്രഷാണ്, നമ്മുടെ വാഷ് ബേസിനൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു ബ്രഷ്. അതേ കണക്ക് വൻപയർ, വൻപയർ അര കിലോ ആണ് കേട്ടോ വാങ്ങിയത്. അതുപോലെ ആ പഞ്ചസാര അര കിലോ. അപ്പോൾ ഇതെല്ലാം നല്ല ഓഫറിനാണ് കേട്ടോ കിട്ടിയത്. അതിൽ രണ്ട് സാധനം നമുക്ക് ഒരു രൂപയ്ക്കാണ് കിട്ടിയത്. അത് ഏതൊക്കെ സാധനങ്ങളാണ് ഞാൻ ആ വീഡിയോയുടെ അവസാനം പറയാം. പിയേഴ്സിൻ്റെ സോപ്പ്, പിയേഴ്സിൻ്റെ സോപ്പ് നമ്മൾ ഒരു നാലെണ്ണത്തിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിന് നാലെണ്ണമാണ് വാങ്ങിയത്. വേ വെറ്റ് വൈപ്സ്, കുഞ്ഞു പിള്ളേരുടെ ബേബി വെറ്റ് വൈപ്സ്, അത് കണക്ക് kadala അര കിലോ, പിന്നീട് Brown sugar, ബ്രൗൺ ഷുഗറും അര കിലോ ആണ് വാങ്ങിയത്. പിന്നീട് നമ്മൾ വാങ്ങിയ ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ്. പക്ഷേ ഈ ബിസ്ക്കറ്റിൻ്റെ കവർ നന്നായിട്ട് ചളുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിളക്കെണ്ണ, വിളക്കെണ്ണ നല്ല ലാഭത്തിനാണ് കിട്ടിയത്. ഒരു ഒരു ലിറ്ററിൻ്റെ വിളക്കെണ്ണയാണ് വാങ്ങിയത്. ഇതിന് നമുക്കായത് നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇത് കുഞ്ഞിൻ്റെ ഡയപ്പറാണ്. ഇത് നല്ല ഓഫറിലാണ് കിട്ടിയത്. ഇത് എം ആർ പി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, നമുക്ക് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ വാങ്ങുന്ന സമയത്ത്. പിന്നെ uzhunnu, uzhunnu നമ്മൾ ഒരു കിലോ ആണ് വാങ്ങിയത്. അതേപോലെ churupayar, ചെറുപയറും ഒരു കിലോ ആണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഞാൻ ഇത്രയും സാധനമാണ് വാങ്ങിയത്. ഇതിന് ടോട്ടൽ എനിക്കായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എം ആർ പി വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയുടെ സാധനങ്ങളുണ്ട് കേട്ടോ. അമ്മ എല്ലാ സാധനവും എടുത്ത് നോക്കുക കൊള്ളാമോ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു രൂപയ്ക്ക് നമ്മൾ രണ്ട് സാധനങ്ങൾ ഇതിനകത്ത് വാങ്ങിയിട്ടുണ്ടെന്ന്. ആശീർവാദിൻ്റെ ഉപ്പും അതേ കണക്ക് പഞ്ചസാര, അര കിലോ പഞ്ചസാര നമുക്ക് ഒരു രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ നമ്മൾക്ക് ദാ ഇത് പിയേഴ്സിൻ്റെ സോപ്പ് നാലെണ്ണം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് ആയത്. പ്ലസ് ഒരെണ്ണം ഫ്രീ ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാം നല്ല ഓഫറിനാണ് കിട്ടിയത്. അപ്പം എനിക്കിത് ലാഭമായിട്ട് തോന്നി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.